ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor UK എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഏപ്രിൽ 21 ഞായറാഴ്ച. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു പുതിയ ഇൻവെസ്റ്റ്മെന്റ് പിക്കിനെ കുറിച്ചും അതുകൂടാതെ നമ്മൾ ഓൾറെഡി വാങ്ങിച്ച ചില സ്റ്റോക്കുകളെ കുറിച്ചും, ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട് പക്ഷെ കാര്യമായിട്ട് പെർഫോം ചെയ്തിട്ടില്ല, അത് ഉറങ്ങിക്കിടക്കുന്ന സ്റ്റോക്കുകളായിരുന്നു, അത് ഉണർവിലേക്ക് വരികയാണ്, അത്തരം ചില സ്റ്റോക്കുകളെ കുറിച്ചുമാണ്. അപ്പോൾ അത്തരം പല സ്റ്റോക്കുകളുണ്ട്, പുതിയൊരു സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കിടന്നിരുന്ന ഒരു സ്റ്റോക്കാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏറ്റവും ആദ്യം പറഞ്ഞ സ്റ്റോക്കായിരുന്നു അത്. അതായിരുന്നു റേമണ്ട് ഇന്ത്യ ലിമിറ്റഡ്. അത് ഞാൻ വാങ്ങിച്ചിരുന്നത് 1780 എന്ന നിലയിലായിരുന്നു. വാങ്ങിക്കുന്ന അവസരത്തിൽ റേമണ്ട് ഇന്ത്യ വളരെ പ്രോമിസിംഗ് ആയി തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ആ സ്റ്റോക്ക് പിക്ക് ചെയ്യാൻ കാരണം. പക്ഷെ പിക്ക് ചെയ്തതിന് ശേഷം പല സംഭവ വികാസങ്ങളും ആ കമ്പനിയിൽ ഉണ്ടായി. കാരണം അവരുടെ പേഴ്സണൽ ഇഷ്യൂസ് കാരണം, ഫാമിലി ഡിസ്പ്യൂട്ട് കാരണം ആ സ്റ്റോക്കിൽ വളരെ നല്ല സെല്ലിംഗ് വന്നു, കറക്ഷൻ വന്നു. ഏകദേശം 1500 വരെ റേമണ്ട് ഇന്ത്യ പോവുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ആ സ്റ്റോക്കിൽ വീണ്ടും കുറച്ച് ബൈങ് ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. ഫാമിലി ഡിസ്പ്യൂട്ട് ചിലപ്പോൾ റിക്കൺസൈൽ ചെയ്യുമായിരിക്കാം. സിംഗാനിയ ഫാമിലി യിലുള്ള പല പ്രശ്നങ്ങളും തീർന്നു കഴിഞ്ഞാൽ ഇതൊരു വാല്യൂ പിക്ക് ആയിരുന്നു, വാല്യൂ പിക്ക് ആണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് ഇപ്പോൾ ഉണർവിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. റേമണ്ട് ഇന്ത്യ ഇപ്പോൾ 2011-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ സ്റ്റോക്ക് ചിലപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ചും കൂടി നന്നായി പെർഫോം ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നു. എന്തായാലും ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. സ്റ്റെർലിംഗ് ടൂൾസ് ഞാൻ വീഡിയോ തുടങ്ങിയിട്ട് മൂന്നാമത്തെ പിക്കായിരുന്നു. അത് വാങ്ങിച്ചിരുന്നത് ഏകദേശം 360-ലാണ്. ഇപ്പോഴും അത് ഏകദേശം ആ പ്രൈസിൽ തന്നെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റെർലിംഗ് ടൂൾസ് ഒരു ലീഡിംഗ് ഓട്ടോമോട്ടീവ് ഫാസ്റ്റനേഴ്സ് മാനുഫാക്ചറിംഗ് കമ്പനിയാണ്. അപ്പൊ ഈ സ്റ്റോക്ക്, ഈ കമ്പനി ഒരു പുതിയ ടൈഅപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. യോങ്കിൻ ഇലക്ട്രോണിക്സ് എന്ന സൗത്ത് കൊറിയൻ കമ്പനിയായിട്ട് പുതിയ ടൈഅപ്പ് ഉണ്ടാക്കിയിട്ട് അവര് ഇലക്ട്രോണിക് കമ്പോണൻസ് നിർമ്മിക്കാനുള്ള പ്ലാൻ ഉണ്ട്. Electronic components used in electric vehicles. അപ്പൊ ഈ ന്യൂസ് ഒരു പോസിറ്റീവ് ന്യൂസ് ആണ്. ഈ ന്യൂസ് കാരണത്താലാണ് ഇപ്പോൾ ഒരു 10-11% സ്പൈക്ക് കഴിഞ്ഞ ദിവസം ഈ സ്റ്റോക്കിൽ കണ്ടത്. അപ്പോൾ ഇനി അങ്ങോട്ട് ചിലപ്പോൾ ഈ സ്റ്റോക്ക് ഒരു ഔട്ട് പെർഫോമർ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. വാച്ച് ലിസ്റ്റിലേക്ക് ഇട്ട് നിങ്ങളും ഇതിനെക്കുറിച്ച് പഠിക്കുക. മൂന്നാമത്തെ സ്റ്റോക്ക് ഉറങ്ങിക്കിടക്കുന്ന സ്റ്റോക്കല്ല, അത് നമ്മൾ ജനുവരി 21-ാം തീയതി വാങ്ങിച്ച മാർക്സൺ ഫാർമയാണ്. 147 എന്ന ആവറേജ് പ്രൈസിലാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് അത്യാവശ്യം പെർഫോം ചെയ്യുന്ന സ്റ്റോക്കാണ്. ആ സ്റ്റോക്ക് ഒരു ന്യൂസ് വന്നിരുന്നു. MIT എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആ കമ്പനിയുടെ ഷെയർ ഏകദേശം 1.46% സ്റ്റേക്ക് വാങ്ങിക്കുകയുണ്ടായി. 66 ലക്ഷം ഷെയർ അക്വയർ ചെയ്തിട്ടുണ്ട് ഒരു ബ്ലോക്ക് ഡീൽ വഴി. ഈ ന്യൂസ് കാരണത്താൽ ആ സ്റ്റോക്ക് ഏകദേശം 178 എന്ന റേഞ്ച് വരെ പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് 174-ലാണ്. ഈ സ്റ്റോക്കും ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുക. ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആവറേജ് ബൈയിങ് പ്രൈസ് ആണ് 147 രൂപ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗോദാവരി പവറാണ്, GPIL. Godavari power 750-ന്റെ ലെവലിലാണ് ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പോൾ 870 ആയിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റോക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. LG equipments ആകട്ടെ നമ്മുടെ ആവറേജ് ബൈയിങ് പ്രൈസ് 624-ആണ്. ആ സ്റ്റോക്ക് ഇപ്പോഴും 624-ലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്ര മാർക്കറ്റ് കറക്റ്റ് ചെയ്യുന്ന ഈ അവസ്ഥ, വോളറ്റൈൽ ആവുന്ന ഈ അവസരത്തിൽ ആ സ്റ്റോക്കിൽ നമുക്ക് നഷ്ടമില്ല ലാഭമില്ല. So it is quite safe. പിന്നെ ലാസ്റ്റ് വീക്കിൽ പറഞ്ഞ സ്റ്റോക്കായിരുന്നു CDSL. Vishu ദിനത്തിൽ പറഞ്ഞ സ്റ്റോക്കായിരുന്നു CDSL. അപ്പൊ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് CDSL 2007 എന്ന നിലയിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്ലോബൽ മാർക്കറ്റൊക്കെ വീക്കാണ്, ഗിഫ്റ്റ് നിഫ്റ്റി വീക്കാണ്. അതുകൊണ്ട് തന്നെ മൺഡേ മാർക്കറ്റ് തുറക്കുമ്പോൾ ഈ സ്റ്റോക്ക് മിക്കവാറും 1960-80 എന്ന റേഞ്ചിൽ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പക്ഷെ മാർക്കറ്റ് കുറേ കൂടി വീക്കായിട്ടാണ് തുറന്നത്. ആ സ്റ്റോക്ക് എനിക്ക് നല്ല രീതിയിൽ താഴെ വാങ്ങിക്കാൻ പറ്റി. 1935 എന്ന റേഞ്ചിൽ CDSL എനിക്ക് കിട്ടുകയുണ്ടായി. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇപ്പോൾ ഈ ഫ്രൈഡേയും ക്ലോസ് ചെയ്തിരിക്കുന്ന 1940-ലാണ്. അപ്പോൾ ആ സ്റ്റോക്കിലും ലോസ് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു CDSL വളരെ നല്ല സ്റ്റോക്കാണ്. അത് അക്യുമുലേറ്റ് ചെയ്യേണ്ടതാണ്. ഇനിയും വരും ദിവസങ്ങളിൽ 1800 വരെ പോവുകയാണെങ്കിൽ ഞാൻ കൂടുതൽ അക്യുമുലേറ്റ് ചെയ്യും. സുഹൃത്തുക്കളെ, ഈ പറയുന്ന സ്റ്റോക്കുകളൊന്നും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. ഞാൻ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുമല്ല. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരു സെബി രജിസ്റ്റേർഡ് ആയിട്ട് അനലിസ്റ്റുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഇത്രയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, ഇത്രയൊക്കെ സ്റ്റോക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഒരു ലൈക്ക് ഇപ്പൊ തന്നെ തന്നോളൂ. കമന്റുകൾ വളരെ കുറവാണ് വന്നത്. വിഷു ദിനത്തിൽ എനിക്ക് വിഷ് ചെയ്ത ചുരുക്കം ചിലർക്കൊക്കെ എൻ്റെ വളരെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്റ്റോക്കാണ് ഇവിടെ പറയാൻ പോകുന്ന സ്റ്റോക്കാണ് EKC, Everest Kanto Limited, Everest Kanto Cylinders Limited. 1978-ൽ സ്ഥാപിതമായ ഈ കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നത് ഹൈ പ്രഷർ steel cylinders ആണ്. ഈ steel cylinders എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CNG gas cylinders വരുന്നുണ്ട്, ജംബോ cylinders വരുന്നുണ്ട്, ഇൻഡസ്ട്രിയൽ cylinders വരുന്നുണ്ട്. അങ്ങനെ പല പല cylinders ഇവർ ഉണ്ടാക്കുന്നുണ്ട്. ഈ സിലിണ്ടേഴ്സിന്റെ അപ്ലിക്കേഷൻ എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഫുഡ് ആൻഡ് ബിവറേജസ് ഇൻഡസ്ട്രിയിൽ പോകുന്നുണ്ട്, ഡിഫൻസിൽ പോകുന്നുണ്ട്, പോർട്സിൽ പോകുന്നുണ്ട്, then തെർമൽ പവർ പ്ലാന്റിൽ പോകുന്നുണ്ട്, ഓട്ടോമൊബൈലിൽ പോകുന്നുണ്ട്, അങ്ങനെ പല സെക്ടറിലും പോകുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ gas cylinders. ഇന്ത്യയിലും വിദേശത്തുമായിട്ട് അവർക്ക് 5 മാനുഫാക്ചറിങ് യൂണിറ്റ്സ് ഉണ്ട്. രണ്ടെണ്ണം ഇന്ത്യയിലുണ്ട്, രണ്ടെണ്ണം മിഡിൽ ഈസ്റ്റിലുണ്ട്, ഒരെണ്ണം US-ലുണ്ട്. അപ്പോൾ ഇവരുടെ 75% വരെ പ്രോഡക്റ്റ് ഇവർ വിറ്റഴിക്കുന്നത് ഇന്ത്യയിലാണ്. ബാക്കി 14% ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും, ബാക്കി US, Hungary, അതുകൂടാതെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ്. അപ്പോൾ ഇതൊരു ഗ്ലോബൽ പ്രസൻസ് ഉള്ള കമ്പനിയാണ്. പിന്നെ ഈ സ്റ്റോക്ക് ഞാൻ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാരണം, 2-3 മാസമായിട്ട് സ്റ്റോക്കിൽ നല്ല ബൈങ് ഇൻട്രസ്റ്റ് കാണുന്നുണ്ട്. വോളിയത്തോട് കൂടിയിട്ടുള്ള ബൈങ് നടക്കുന്നുണ്ട്, ട്രേഡിംഗ് നടക്കുന്നുണ്ട്. അത് ആദ്യത്തെ ഒരു കാരണമാണ്. രണ്ടാമത്തത്, ഓവർ വാല്യൂഡ് സ്റ്റോക്ക് അല്ല, ഒരു ഫണ്ടമെന്റൽ സ്റ്റോക്കാണ് ആൻഡ് വാല്യുവേഷനും റീസണബിൾ ആണ്. മൂന്നാമത്തേത് ഏകദേശം 138, 142 എന്ന സപ്പോർട്ട് സോണിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 141 രൂപ 40 പൈസ എന്ന നിലയിലാണ്. അപ്പോൾ അത് ഒരു സപ്പോർട്ട് സോണിലാണ്. അത് എനിക്ക് തോന്നുന്നു ഒരു കറക്റ്റ് എൻട്രി പ്രൈസ് ആയിട്ട് എനിക്ക് തോന്നുന്നു. ഇവിടുന്ന് അങ്ങോട്ട് വലിയ കറക്ഷൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ നാലാമത്തെ കാരണം എന്താ വെച്ചാൽ CNGയുടെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുന്നു. CNG വെഹിക്കിൾസിന്റെ ഒക്കെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ CNG cylinders ആയിട്ട് everest kanto cylinders use ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നാച്ചുറൽ ഗ്യാസിന്റെ ഡിമാൻഡും ഇന്ത്യയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു നല്ലൊരു റീസണാണ് ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത്. അതുകൂടാതെ ഹൈഡ്രജൻ ഡിമാൻഡും ഇന്ത്യയിലുള്ള ഡിമാൻഡും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരും കാലങ്ങളിൽ, വരും വർഷങ്ങളിൽ ഹൈഡ്രജന്റെ ഡിമാൻഡ് വളരെ വളരെ അധികം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കംപ്രസ്ഡ് ഹൈഡ്രജൻ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ everest kanto മാനുഫാക്ചർ ചെയ്യുന്ന gas cylinders ഉപയോഗിക്കാവുന്നതാണ്. ഡെറ്റ് അവർ വളരെ നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. 0.6 നിന്ന് 0.1 ആയിട്ട് കുറച്ചിട്ടുണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് വളരെ ഹെൽത്തി ആയിട്ടുള്ള 67% പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ട്. ഷെയർസ് പ്ലഡ്ജ് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ PE 13 ആണ്, ഇൻഡസ്ട്രിയൽ PE ആകട്ടെ 20.5 ആണ്. പക്ഷേ ഇതിൽ FII DIIs holding വളരെ കുറവാണ്. 0.7% FII ഹോൾഡിംഗും 0.17% DII holding മാത്രമേ ഇതിലുള്ളൂ. സുഹൃത്തുക്കളെ, ഈ സ്റ്റോക്ക് ഞാൻ കഴിഞ്ഞ ഫ്രൈഡേ, അതായത് ഈ ഫ്രൈഡേ 141 രൂപ 40 പൈസയ്ക്ക് വാങ്ങിക്കുകയുണ്ടായി. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഒരു മീഡിയം ടേമിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ടൈം ഫ്രെയിം ഏകദേശം ഒരു വർഷത്തേക്കാണ് ഇത് ഹോൾഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്നത്തേക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ. Thank you so much. Have a great day.